ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഫോർത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് തുടരും എന്ന് പറയുന്ന സിനിമയുടെ ഫൈനൽ കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു തുടരും എന്ന് പറയുന്ന സിനിമ. ഏപ്രിൽ മാസം ഇരുപത്തഞ്ചാം തീയതി തിയേറ്ററിലോട്ടെത്തിയ ചിത്രം പിന്നീട് അങ്ങോട്ടൊരു പ്രളയത്തിന് സമാനമായിട്ടുള്ള കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. പല റെക്കോർഡും പിന്നീട് കടപുഴകി വീഴുന്നൊരു കാഴ്ച കാണാൻ സാധിച്ചിട്ടുണ്ടെന്ന് ചിത്രം വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കിയിട്ടുണ്ടെന്നും ഇപ്പോൾ ആ ചിത്രത്തിന്റെ ഓൾമോസ്റ്റ് തിയേറ്റർ റണ്ണൊക്കെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ചിത്രം അൻപത് ദിവസങ്ങൾ പിന്നിട്ടിട്ടുണ്ട്. ചിത്രത്തിന്റെ ഏകദേശം ഫൈനൽ കളക്ഷൻ റിപ്പോർട്ടുകൾ ഇപ്പോൾ തന്നെ ലഭ്യമായിരിക്കണം. നമുക്ക് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. മലയാളികളുടെ സ്വന്തം ലാലേട്ടൻ, ശോഭന, മണിയൻപിള്ള രാജു തുടങ്ങിയവരൊക്കെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രമാണ് തുടരും എന്ന് പറയുന്ന സിനിമ. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ വൻ വിജയത്തിന് ശേഷം എത്തിയ ചിത്രം കൂടിയായിരുന്നു തുടരും എന്ന് പറയുന്ന സിനിമ. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഈ ഒരു സിനിമയെ വലിയ പ്രതീക്ഷകളോടെയായിരുന്നു ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. കേവലം അൻപത് ദിവസങ്ങൾ പിന്നിട്ട ചിത്രം വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ അൻപത്തി ആറ് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമാകുമ്പോൾ ചിത്രം ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കോടി മുപ്പത്തേഴ് ലക്ഷം രൂപയോളം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കിയെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിൽ നൂറ്റി പതിനെട്ട് കോടി അൻപത്തൊമ്പത് ലക്ഷം രൂപ സ്വന്തമാക്കിയ ചിത്രം ഇന്ത്യൻ ബോക്സ് ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം നൂറ്റി നാൽപ്പത്തൊന്ന് കോടി അൻപത്തേഴ് ലക്ഷം രൂപ സ്വന്തമാക്കിയപ്പോൾ ഓവർസീസിനായിട്ട് തൊണ്ണൂറ്റി മൂന്ന് കോടി എൺപത് ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കി. എന്തൊക്കെയാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ ഡയറക്ടറിന്റെ സ്വന്തമാക്കിയ ചിത്രം കൂടിയാണ് തുടരും എന്ന് പറയുന്ന സിനിമ. ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ വിജയ ചിത്രം കൂടിയാണ്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ തിയേറ്റർ കളക്ഷൻ മാത്രമാണിത്. ചിത്രത്തിന്റെ ബിസിനസ് ഉൾപ്പെടെയുള്ള കളക്ഷൻ വരികയാണെങ്കിൽ ഏകദേശം മുന്നൂറ് കോടിക്ക് മുകളിൽ ചിത്രം സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുക ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഭാഗത്തുനിന്നുള്ള ഒഫീഷ്യൽ അപ്ഡേറ്റിനായിട്ട്. അപ്പോൾ തുടരും എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.